ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, നല്ല സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്കും സുഖം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പെരയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോൾ മോളാടെ നോമ്പ് തുറക്കാൻ പോവാമെന്ന് വിചാരിച്ച്. പിന്നെ കുഞ്ഞിനെ കാണാത്ത കുറേ ദിവസമായി. പിന്നെ അത് ഇങ്ങനെ ഓളെ കാണാത്തപ്പോൾ നല്ലോണം ഇങ്ങനെ നമുക്കൊരു മനസ്സിലേക്കൊരു കരക്കര വരും. അങ്ങനെ അതാ മോളടുക്ക് പോകുമ്പോൾ കുറച്ച് സാധനമെല്ലാം വാങ്ങി, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനവും പിന്നെ നോമ്പ് തുറക്കാനുള്ള എണ്ണക്കടി അങ്ങനെ ഇങ്ങനെയെല്ലാം വാങ്ങിയിട്ട് മോളടുക്ക് പോകുന്നത്. അപ്പോൾ അവൾക്കിപ്പം ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. പിള്ളമാരെ ചാച്ചാറെല്ലാം കാണുമ്പോഴൊക്കെയില്ലേ ഭയങ്കര സന്തോഷം. അങ്ങനെ ഇതാ മോളടുക്ക് എത്തി. പിന്നെ അവൾ പുറത്തപ്പുറം കളിക്കുന്നുണ്ടായിന്. അവിടെ അവളെ അടുത്തിട്ട് കൊണ്ടുവന്ന് ഞങ്ങളെ കാണിച്ച് കാണിച്ച് തമ്മന്നെ അവൾക്ക് ഭയങ്കര ഒരു എന്തെങ്കിലും ഞങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇതായി, ഒരു അന്തം വിട്ട് എന്ന് പറയുന്നില്ലേ, അതുപോലെ ഞങ്ങളെ എല്ലാവരും കാണുമ്പോഴൊക്കെ. അപ്പൊക്കെ ചാച്ച മേരിയൊക്കെ എല്ലാം വാങ്ങിയിട്ട് വെച്ചിന്, മുട്ടായി പിന്നെ എന്തോ കുടിക്കുന്ന അങ്ങനത്തെ എല്ലാം വാങ്ങിയിട്ട് കളറെന്തോ വാങ്ങിയിട്ട് വെച്ചിന്. അങ്ങനെ ഇതാ പപ്പപ്പാൻ്റെ മടിയിലെല്ലാം ഇരുന്ന് കുറേ സംസാരിച്ച് കളിച്ച്, പിന്നെ അവളെ പൂച്ചേനെയും പിന്നെ അവളെ ടോയ്സ് അങ്ങനെ ഇങ്ങനെയെല്ലാം കാണിച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ കാണിച്ച് കൊടുത്തു. അപ്പോഴേക്ക് ഇതാ മാരി വാങ്ങി കൊടുക്കാനായി. അപ്പോഴേക്ക് അവള് മോള് ഫുഡെല്ലാം റെഡിയാക്കി. അതിൽ പിന്നെ പിന്നെ എന്തെല്ലാം അപ്പം ഉണ്ടാക്കി ഐറ്റം, ഫ്രൂട്ട്സ്, പിന്നെ ചിക്കൻ പൊട്ടിത്തെറിച്ചത്, പിന്നെ എന്തെല്ലാം ഉണ്ടാക്കി, എന്തെല്ലാം ഐറ്റം ഉണ്ടാക്കി, റോബ്സ് സറത്ത് അങ്ങനെ ഇങ്ങനെ എല്ലാം ഇട്ട് ഞങ്ങൾ എല്ലാവരും ഒത്തിട്ട് നോമ്പ് തുറന്ന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അഞ്ചാമത്തെ നോമ്പ് ഞങ്ങൾ മോളാടിന് തുറന്ന്. അങ്ങനെ അടുത്ത ഫുഡെല്ലാം കഴിച്ച് പിന്നെ എല്ലാവരും ത്രാബിക്ക് പോകേണ്ട ത്രാബിക്കെല്ലാം പോയി. പിന്നെ കുറച്ച് ഞങ്ങൾ കുഞ്ഞിൻ്റെയൊക്കെ കളിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾക്ക് തിരികെ പെരക്ക് വന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.